നമ്മുടെ കൊല്ലത്തെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നിങ്ങൾ കല്യാണം നടക്കാത്ത ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്നത്.
അതെ.
അന്ന് നമ്മളിവിടെ വന്ന് പറഞ്ഞു, ഈ സ്വയംവര പൂജ നടത്താൻ പറഞ്ഞു. സ്വയംവര പൂജ 12 എണ്ണം മുടങ്ങാതെ നടത്തണമെന്ന് പറഞ്ഞു.
നടത്തി.
അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ കല്യാണം ഭാഗ്യമുണ്ടായി.
ഉം. അതെ.
അത് ഭക്തജനങ്ങൾക്കായി നിങ്ങൾക്ക് എന്തുവാ പറയാൻ പറ്റുന്നതെന്നൊന്ന് പറഞ്ഞാൽ.
ഞങ്ങളാ വിളക്ക് പിന്നെ മുടങ്ങാതെ എല്ലാ ആഴ്ചയും ഞാനും മോനും വരുമായിരുന്നു. എല്ലാ ഞായറാഴ്ചയും വന്ന് അത് വിളക്കെടുത്തു. വിളക്കെടുത്ത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ബന്ധം വന്നു. നമ്മൾ അത് ശരിയായി. എല്ലാ ഭഗവാന്റെ അനുഗ്രഹം.
നിങ്ങൾ ഇതുപോലുള്ള അനേകായിരം കുട്ടികളാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വരുന്നത്.
ഇത് ഒരുപാട് പേര് പറഞ്ഞു തന്നെയാണ് കേട്ടറിഞ്ഞാണ് ഞങ്ങളിവിടെ വന്നത്. അത് നമുക്ക് ഉടനെ ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഭാഗ്യം ദൈവം തന്നു.
മോനെന്താണ് പറയാനുള്ളത്? മംഗല്യം പെട്ടെന്നുണ്ടായതിൻ്റെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മോനത് സാധിച്ചതിൻ്റെ അനുഭവം പറഞ്ഞതാണ്.
ഒരുപാട് ആലോചനകളൊക്കെ വന്നിട്ട് മുടങ്ങിയൊക്കെ പോയായിരുന്നു.
എല്ലാം തട്ടി നിന്ന് പോവായിരുന്നു.
ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാം റെഡിയായി.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടെല്ലാം ശരിയായി.
അനുഗ്രഹം. അതെ.
വീണ്ടും നിങ്ങൾ കല്യാണം കഴിഞ്ഞാലും ഇവിടെ വരികയും ക്ഷേത്രത്തിൽ വന്ന് അതിൻ്റെ പൂജകൾ, സുമംഗലി പൂജ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞവർക്കുള്ളൊരു പൂജ, അതിനകത്തും പങ്കെടുക്കുക.
ആ വരും വരും.
നമ്മൾ എപ്പോഴും വരാൻ പറയത്തില്ല, പറ്റുന്ന സമയങ്ങളിലൊക്കെ വരിക. വിവാഹ വാർഷികമായിട്ട് നമ്മൾ ഈ അമ്പലത്തിൽ താലി പൂജ ചെയ്യുന്നുണ്ട്. അന്നേരം കല്യാണം കഴിഞ്ഞ് നിങ്ങൾ മഞ്ഞച്ചരടിനാണല്ലോ താലി പൂജിക്കുന്നത്.
അതെ.
അത് കഴിഞ്ഞ് സ്വർണ്ണമാലയിലോ താക്കുന്ന സമയത്ത് താലി ഇവിടെ വെച്ചൂരി ഭഗവാനെ പൂജിച്ച് സ്വർണത്തിനകത്താക്കി നിങ്ങളെ കൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ കഴുത്തിലിടിയിക്കും. മംഗല്യ പൂജ കഴിച്ച് ഒന്നുകൂടെ അത് കെട്ടിക്കും.
ഓ,
അന്നേരം അതൊരു പൂർണ്ണതയാവും. അപ്പം അങ്ങനെ ചെയ്യിക്കണമെന്നുള്ളതാണ് നമ്മൾ. അന്നേരം എല്ലാ വിവാഹ വാർഷികത്തിനും നിങ്ങളിവിടെ തന്നെ കൊണ്ടുവന്ന് താലി പൂജിക്കുകയും ഇവിടെ വന്ന് തൊഴുകയും യഥാശക്തി നിങ്ങൾ ചെയ്യുകയും നിങ്ങളെ കൊണ്ടൊക്കുന്ന വഴിപാടുകൾ ചെയ്യുകയും ചെയ്യും.
തീർച്ചയായിട്ടും. തീർച്ചയായും.
നമ്മൾ ആദ്യം ഭഗവാനെ വിശ്വസിക്കുക. നമ്മൾ ആ വിശ്വസിച്ചിട്ട് അത് ഭഗവാനോട് മനസ്സ് നൊന്ത് പറഞ്ഞാൽ തീർച്ചയായും ഭഗവാൻ അത് കേൾക്കും. ഞങ്ങളുടെ അനുഭവം അതാണ്.
ഞാൻ പൂനെയിൽ നിന്ന് വന്നതാണ്. എൻ്റെ മകൻ്റേതായിട്ടുള്ള കല്യാണ കാര്യത്തിന് വേണ്ടി ഞാനിവിടെ പ്രാർത്ഥിച്ചു. 12 പൂജ നടത്താൻ പറഞ്ഞ് പൂജകളെല്ലാം കഴിഞ്ഞ് 10 ദിവസത്തിനകത്ത് എൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഇപ്പോൾ ആഗസ്റ്റ് മാസത്തിൽ മോൻ്റെ കല്യാണമാണ്. അതിനെല്ലാവിധ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. MSEBയുടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രകാരം നാട്ടിൽ വരും. എൻ്റെ മോളെ കല്യാണം കഴിപ്പിക്കുന്ന നീണ്ടകര, കൊല്ലം നീണ്ടകര കണ്ണാട്ടൂർ ക്ഷേത്രത്തിനടുത്താണ്. അപ്പോൾ ഞാൻ എപ്പോഴും വന്നും പോയി നിൽക്കുന്നതാണ്. ഇവിടെ അമ്മയുടെ അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ മോൻ്റെ വിവാഹം എല്ലാം ഉറച്ചു. 12 വിളക്കെടുത്തു. എടുത്തപ്പോഴത്തേക്ക് എൻ്റെ മകൻ്റെ വിവാഹം എല്ലാം ഉറച്ചു. അതുകൊണ്ട്
ആഗസ്റ്റ് മാസത്തിൽ
ആഗസ്റ്റ് മാസം കല്യാണമാണ്.
ഞങ്ങൾക്ക് പൂനെയിൽ നിന്ന് വന്നവരാണ്. പൂനെയിൽ നിന്ന് വന്ന് എൻ്റെ ആങ്ങളെയാണ് ഇതിൻ്റെ ഇതെടുത്തത്. അതിൻ്റെ ഇതായിട്ട് എല്ലാം ഉറച്ച് നല്ല സകല ഐശ്വര്യങ്ങളും അമ്മ ഭഗവാൻ ഞങ്ങൾക്ക് തരട്ടെ.
നമ്മളെല്ലാവരും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക.
മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടി. അമ്മമാരുടെ മനസ്സാണ് മക്കൾക്ക്, അത് പ്രാർത്ഥിക്കുക.
ഉമാമഹേശ്വരി അമ്മയെ എപ്പോഴും മനസ്സിൽ കാണുക. അതിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കും.
കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ 7:30 മുതൽ 12 മണി വരെ വിവാഹ തടസ്സം നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി മംഗല്യ പൂജ നടക്കുന്നു. അതായത് സ്വയംവര പൂജ നടക്കുന്നുണ്ട്. ഈ സ്വയംവര പൂജയിൽ പങ്കെടുത്ത് അർച്ചനയും ചെയ്ത് പൂജ സമർപ്പിക്കുമ്പോൾ എല്ലാ കുട്ടികളുടെയും മംഗല്യത്തിലുണ്ടായിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറി ആ വിവാഹം സഫലമാകുന്നു. നമ്മൾക്ക് സമയദോഷം കൊണ്ട് ഉണ്ടാകുന്ന ഈ മംഗല്യ തടസ്സത്തിൽ ശിവപാർവതിമാർ ഒരുമിച്ച് കുടികൊള്ളുന്ന ശ്രീ ഉമാമഹേശ്വര ക്ഷേത്ര സന്നിധിയിൽ വന്ന് 12 ആഴ്ച ഈ സ്വയംവര പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹ ആശീസ്സുകൾ ലഭിക്കുന്നു. ഈ പൂജയിൽ പങ്കെടുത്ത് അനേകായിരം കുട്ടികൾക്കാണ് വിവാഹ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വരാനും ഭഗവാന്റെ നാമജപങ്ങളിൽ പങ്കെടുത്ത് ഈ സ്വയംവര പൂജയെ അർച്ചന ചെയ്ത് നമ്മളുടെ കാര്യം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പൂജയിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ കുട്ടികളുടെയും മംഗല്യ തടസ്സം മാറ്റി ഭഗവാൻ വിവാഹ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശിവപാർവതിമാരുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഭക്തർക്ക് മംഗല്യത്തിൽ ഉണ്ടായിരിക്കുന്ന യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് വളരെ ഭംഗിയായി കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്നു. വിവാഹം കഴിഞ്ഞവർക്കും ഈ സ്വയംവര പൂജയിൽ പങ്കെടുക്കാവുന്നതാണ്. അവരുടെ ദാമ്പത്യ സൗഖ്യത്തിനും അവർ ദാമ്പത്യത്തിലുണ്ടായിരിക്കുന്ന കലഹങ്ങൾ മാറുന്നതിനും എല്ലാം ഈ പൂജയിലൂടെ സാധിക്കുന്നു. 12 ആഴ്ചയാണ് ഈ പൂജ എടുക്കേണ്ടത്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വരാനും ഭഗവാന്റെ നാമജപങ്ങളിൽ പങ്കെടുക്കാനും ഈ സ്വയംവര പൂജയിൽ പങ്കെടുക്കാനും നമ്മൾക്ക് ഈ കലിയുഗ കാലഘട്ടത്തിൽ ഭഗവാൻ ഒരവസരം തന്നിരിക്കുകയാണ്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുന്ന ഒരു ഭക്തരെയും ഭഗവാൻ കൈവിടുകയില്ല. ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് ഭഗവാന്റെ സഹസ്രനാമം ജപിച്ച്, ഭഗവാന്റെ ഉമാമഹേശ്വര അഷ്ടോത്തരം ജപിച്ച്, ഭഗവാന്റെ സ്വയംവര മന്ത്രം ജപിച്ച് ഈ പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളുടെ വിവാഹത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് ഭഗവാൻ മാറ്റിത്തരുന്നു. എത്രത്തോളം ഭക്തർ ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് കൂട്ടമായി നാമജപം ജപിക്കുന്നു, അത്രത്തോളം ഭഗവാന് ചൈതന്യവും ശക്തിയും വർദ്ധിക്കുന്നു. ഭഗവാന്റെ ശക്തിയും ചൈതന്യവും വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഭഗവാൻ നല്ല നല്ല അനുഭവങ്ങൾ നൽകുകയും നല്ല സാമ്പത്തിക ജീവിതം നൽകുകയും ചെയ്യുന്നു. അവരുടെ കുടുംബജീവിതം സന്തോഷപ്രദമാക്കുവാനും ഭഗവാന്റെ ആ അനുഗ്രഹം ഉണ്ടാകുവാനും ഈ പൂജയിൽ പങ്കെടുക്കുന്നതിലൂടെ ഓരോ വ്യക്തികൾക്കും സാധിക്കുന്നു. അതുകൊണ്ട് കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ 7:30 മുതൽ 12 മണി വരെ നടക്കുന്ന ഈ സ്വയംവര പൂജയിൽ മംഗല്യ തടസ്സം മംഗല്യ തടസ്സം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളും വന്ന് ഈ പൂജയിൽ പങ്കെടുക്കാനും അവരുടെ ആഗ്രഹം നിറവേറാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും ആശീസ്സും ഉണ്ടാവട്ടെ എന്നും ഭഗവത് തിരുസന്നിധിയിൽ എല്ലാവർക്കും വരാനും ഈ കലിയുഗ കാലഘട്ടത്തിൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് ഭഗവാന്റെ നാമജപം പങ്കെടുക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്നും അനുഗ്രഹിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും കൊല്ലം ഉമാമഹേശ്വരത്തെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പൂജയിൽ പങ്കെടുക്കാൻ വരേണ്ടതാണ്. എല്ലാവർക്കും മംഗല്യ തടസ്സം ഇനിയൊരു വിഷയമേ അല്ല. നമുക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഭഗവാൻ നല്ല നല്ല വിവാഹം നമുക്ക് കൊണ്ടുതരുന്നു. ഇപ്പോൾ തന്നെ ഇവിടെ അനേകായിരം കുട്ടികൾക്കാണ് വിവാഹം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നേരിട്ട് വന്ന് ഈ പൂജയിൽ ഇരുന്ന് പൂജ ചെയ്യാനുള്ളൊരു ഭാഗ്യവും കൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ 7:30-ക്ക് ആദ്യത്തെ ബാച്ചും രാവിലെ 10 മണിക്ക് രണ്ടാമത്തെ ബാച്ച് പൂജയും തുടങ്ങുന്നതാണ്. ഈ രണ്ട് ബാച്ചിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. 12 ആഴ്ച തുടർച്ചയായി ഈ പൂജയിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് തന്നെ സംഭവിക്കട്ടെ എന്ന് ഭഗവാന്റെ അനുഗ്രഹ ആശീസ്സുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ആശംസിച്ചു കൊള്ളുന്നു.
Ladies and gentlemen, namaskar, welcome to BAPS Swaminarayan Mandir in Abu Dhabi, capital of United Arab Emirates. This is indeed one of the largest temple built in West Asia. It's officially open from 1st of March for visitors. Would you like to come? Please contact Connect World for special rates and packages. Dhanyavad.
Ladies and gentlemen, Namaskar. Welcome to BAPS Swaminarayan Mandir in Abu Dhabi, capital of United Arab Emirates. This is one of the largest temple built in West Asia. Would you like to visit here? For special rates and packages, contact Connect World. Dhanyavad.
Namaskar, Vanakkam. Welcome to BAPS Swaminarayan Mandir, based in Abu Dhabi, capital of United Arab Emirates. This is one of the largest temple built in West Asia. Would you like to visit here? Please contact Connect World for special packages and rates. Thank you.
എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ ഉമാമഹേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്ര സന്നിധിയിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 10 മണി മുതൽ സുമംഗലി പൂജ ആരംഭിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളോടും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. ദാമ്പത്തിക ഐക്യത്തിനും ഭാര്യ ഭർത്തൃ ബന്ധം സുഗമമായി പോകുന്നതിനും വേണ്ടി ശ്രീ ഉമാമഹേശ്വര സന്നിധിയിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 10 മണി മുതൽ സുമംഗലി പൂജ ആരംഭിക്കുകയാണ്. കൈലാസനാഥൻ കല്യാണ രൂപത്തിൽ കുടുംബസമേതം വാണരുളി അനുദിനം ശക്തി ചൈതന്യം ചൊരിഞ്ഞുകൊണ്ട് ഒരേ പീഠത്തിൽ ഉപവിഷ്ടരായിരിക്കുന്ന കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദീർഘസുമംഗലി കുടുംബ ഐശ്വര്യ പൂജ ഈ ഫെബ്രുവരി മാസം 15-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്.
എല്ലാ കുടുംബത്തിലും ദാമ്പത്യ ഐക്യത്തിനും ദാമ്പത്യ കലഹം നീങ്ങുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സർവ ഐശ്വര്യത്തോടു കൂടി അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിനും വേണ്ടി സുമംഗലികൾക്ക് പങ്കെടുക്കാവുന്ന ഏറ്റവും ഉത്തമമായ ഒരു പൂജയാണ് കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന ഈ ദീർഘസുമംഗലി പൂജ. ഈ പൂജയിൽ പങ്കെടുക്കുന്ന സുമംഗലികളായ സ്ത്രീകൾ എല്ലാവർക്കും സർവവിധ ഐശ്വര്യവും ഉമാമഹേശ്വരൻ്റെ അനുഗ്രഹത്തിൽ ഉണ്ടാകുന്നതാണ്. 21 വ്യാഴാഴ്ച തുടർച്ചയായിട്ടാണ് ഈ പൂജയിൽ പങ്കെടുക്കേണ്ടത്. 21 വ്യാഴാഴ്ച ഈ പൂജയിൽ പങ്കെടുത്തു കഴിയുമ്പോൾ അവർക്ക് സകലവിധ ഐശ്വര്യവും ഫലസിദ്ധിയും ഉണ്ടാകുന്നതാണ്. പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ 120 രൂപ അടച്ച് നമുക്ക് ക്ഷേത്ര സ്റ്റാളിൽ നിന്ന് തന്നെ സ്വീകരിക്കാവുന്നതാണ്. കുടുംബത്തിൽ നിലനിൽക്കുന്ന കലഹങ്ങളെല്ലാം മാറി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു ദീർഘമായ ഒരു ബന്ധം നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ സുമംഗലി പൂജ നടത്തുന്നത്. കനകധാര ശ്ലോകവും ശ്രീസൂക്തവും ഉൾപ്പെടെയുള്ള അതിവിശിഷ്ടമായ മന്ത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ പൂജയിൽ എല്ലാ സുമംഗലികളും പങ്കെടുക്കേണ്ടതാണ്.
സീമന്തരേഖയിൽ കുങ്കുമമണിയാൻ നിൻമണിക്കോവിൽ ഞാൻ തേടിയെത്തി. എന്റെ മുന്നിലെരിയുന്ന നാരങ്ങാദീപത്തിൻ പൊൻപ്രഭയിൽ നീ തെളിയേണമംബികേ. സീമന്തരേഖയിൽ കുങ്കുമമണിയാൻ നിൻമണിക്കോവിൽ ഞാൻ തേടിയെത്തി. എന്റെ മുന്നിലെരിയുന്ന നാരങ്ങാദീപത്തിൻ പൊൻപ്രഭയിൽ നീ തെളിയേണമംബികേ. സ്വയംവരമന്ത്രപുഷ്പാഞ്ജലി ചെയ്യുവാൻ സോമവാരാവ്രതം നോറ്റുവന്നു. സ്വയംവരമന്ത്രപുഷ്പാഞ്ജലി ചെയ്യുവാൻ സോമവാരാവ്രതം നോറ്റുവന്നു. എരിയുന്ന കർപ്പൂരപ്രഭ കണ്ടു ഞാൻ എന്റെ മിഴിനീരാൽ അർച്ചന ചെയ്തു നിന്നു. എരിയുന്ന കർപ്പൂരപ്രഭ കണ്ടു ഞാൻ എന്റെ മിഴിനീരാൽ അർച്ചന ചെയ്തു നിന്നു. സീമന്തരേഖയിൽ കുങ്കുമമണിയാൻ നിൻമണിക്കോവിൽ ഞാൻ തേടിയെത്തി. എന്റെ മുന്നിലെരിയുന്ന നാരങ്ങാദീപത്തിൻ പൊൻപ്രഭയിൽ നീ തെളിയേണമംബികേ. പരസഹസ്ര ഭക്തകോടികളെ കാക്കും പരമേശ്വരി നിന്റെ ദർശനത്താൽ. പരസഹസ്ര ഭക്തകോടികളെ കാക്കും പരമേശ്വരി നിന്റെ ദർശനത്താൽ. പാപജന്മക്കറയൊക്കെ ഒഴിഞ്ഞെന്റെ പാവന ജീവിതം ധന്യമായി. പാപജന്മക്കറയൊക്കെ ഒഴിഞ്ഞെന്റെ പാവന ജീവിതം ധന്യമായി. സീമന്തരേഖയിൽ കുങ്കുമമണിയാൻ നിൻമണിക്കോവിൽ ഞാൻ തേടിയെത്തി. എന്റെ മുന്നിലെരിയുന്ന നാരങ്ങാദീപത്തിൻ പൊൻപ്രഭയിൽ നീ തെളിയേണമംബികേ. പതിയോടും പ്രിയപുത്രന്മാരോടും വാഴുന്ന കൊല്ലത്തെ നിൻ തിരു ആലയത്തിൽ. പതിയോടും പ്രിയപുത്രന്മാരോടും വാഴുന്ന കൊല്ലത്തെ നിൻ തിരു ആലയത്തിൽ. ഒരിക്കലത്തെ നമിക്കുമെന്നാകിലോ അഷ്ടസൗഭാഗ്യവും വന്നു ചേരും. ഒരിക്കലത്തെ നമിക്കുമെന്നാകിലോ അഷ്ടസൗഭാഗ്യവും വന്നു ചേരും. സീമന്തരേഖയിൽ കുങ്കുമമണിയാൻ നിൻമണിക്കോവിൽ ഞാൻ എന്റെ മുന്നിലെരിയുന്ന നാരങ്ങാദീപത്തിൻ പൊൻപ്രഭയിൽ നീ തെളിയേണമംബികെ. സീമന്തരേഖയിൽ കുങ്കുമമണിയാൻ നിൻമണിക്കോവിൽ ഞാൻ തേടിയെത്തി. എന്റെ മുന്നിലെരിയുന്ന നാരങ്ങാദീപത്തിൻ പൊൻപ്രഭയിൽ നീ തെളിയേണമംബികേ.
പാഹി പർവ്വതനന്ദിനി പരമേശ്വര ജഗദീശ്വര, പാഹി പർവ്വതനന്ദിനി പരമേശ്വര ജഗദീശ്വര. പാട്ടുപാടി വരുന്ന ഞങ്ങളുടെ പാപമെല്ലാം തീർക്കണേ. പാട്ടുപാടി വരുന്ന ഞങ്ങളുടെ പാപമെല്ലാം തീർക്കണേ. പാഹി പർവ്വതനന്ദിനി പരമേശ്വര ജഗദീശ്വര. പാതിമീ തമ്മിൽ പങ്കിടും ശിവപാർവതി മുന്നിൽ ഞങ്ങളിൽ ജീവിതം കൊണ്ട് കോടിയർച്ചന ചെയ്തിടാം തനിയേണമേ. പാതിമീ തമ്മിൽ പങ്കിടും ശിവപാർവതി മുന്നിൽ ഞങ്ങളിൽ ജീവിതം കൊണ്ട് കോടിയർച്ചന ചെയ്തിടാം തനിയേണമേ. ഏകപീഠ നിവാസമേ, ഏകപീഠ നിവാസമേ, ഏകപീഠ നിവാസമേ, പാഹി പർവ്വതനന്ദിനി പരമേശ്വര ജഗദീശ്വര.
പാടി വരുന്ന ഞങ്ങളുടെ പാപമെല്ലാം തീർക്കണേ. സർവമംഗളദായകം ശിവശങ്കരാ ഗിരിജാപതേ. ഐങ്കരൻ മയിൽവാഹനൻ സുതരോടെ ദർശനമേകണേ.